കണ്ണൂർ കേന്ദ്രീകരിച്ച് ആരോഗ്യ മാഫിയ പ്രവർത്തിച്ചു വരികയാണെന്നും രോഗികളെ ചൂഷണം ചെയ്യുന്ന വൻകിട ആശുപത്രികൾക്കെതിരെ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും Indian National Congress Kannur block committee president Rahul Kayakkul വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ ആശുപത്രികളെ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള സ്വകാര്യ ആശുപത്രി ലോബിയെ സഹായിക്കുന്ന നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെയും കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെയും ദുരവസ്ഥ ഇതിന് തെളിവാണ്. ഇവിടങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരില്ല. വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ ഉപയോഗയോഗ്യമല്ലാതെ നശിക്കുന്നു. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൂന്ന് വൻകിട ആശുപത്രികളിൽ ബ്ലേഡ് കമ്പനികളെ പോലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. മാലിന്യ സംസ്കരണ സംവിധാനം പോലും ഇവിടെയില്ല. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം.പി. രാജേഷ്, ഷിബു ഫെർണാണ്ടസ്, ദീപക് കൃഷ്ണ, മുഹമ്മദ് ഷിബിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അടിയന്തര സർജറികളടക്കം വേണ്ട രോഗികൾക്ക് സർജറികൾ മാറ്റി മാറ്റി വെച്ച്, ദിവസങ്ങൾ നീക്കിവെച്ച് രോഗികളെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്ക് മറ്റ് വഴികളൊന്നുമില്ലാതെ സ്വകാര്യ ആശുപത്രികളുടെ സേവനം തേടേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നുകൊണ്ടിരിക്കുക. അതാണ് പറയുന്നത്, അതിന് സർക്കാരിൻ്റെ എല്ലാവിധ ഒത്താശയും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. നിസ്സാര രോഗങ്ങൾക്ക് പോലും, ഒരു ചെറിയ കുട്ടിക്ക് ഒരു പനി വന്നാൽ നമുക്ക് 25,000 രൂപ പോലും പിടിച്ചു വാങ്ങിയ സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു അപകടത്തിലേക്കാണ് ജനങ്ങളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ നമുക്ക് സാധിക്കും.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.